ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള തിരുവചനമാണ്. സ്നാപകയോഹന്നാനെക്കുറിച്ച് യേശു ക്രിസ്തു തന്നെ സാക്ഷ്യം നൽകുന്നു. ഈ സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ എന്ത് കാണാനാണ് മരുഭൂമിയിലേക്ക് പോയത്? കാറ്റത്താടുന്ന ഞാങ്ങണ കാണാനോ? മൃദുലമായ വസ്ത്രം ധരിച്ച വ്യക്തിയെ കാണാനോ? ഇതിനുള്ള ഉത്തരം യേശുനാഥൻ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ പ്രവാചകനെ കാണാൻ പോയോ? യേശുനാഥൻ നൽകുന്ന സ്നാപകയോഹന്നാനെക്കുറിച്ച് നൽകുന്ന ആദ്യ സാക്ഷ്യം ഇത് തന്നെയാണ്. സ്നാപകയോഹന്നാൻ ഒരു പ്രവാചകനായിരുന്നു. പ്രവാചകൻ ദൈവത്തിൻ്റെ വക്താവാണ്. ദൈവത്തിൻ്റെ സ്വരം ദൈവജനത്തെ അറിയിക്കുന്ന വ്യക്തിയാണ്. സ്നാപകയോഹന്നാനിൽ നോക്കിയാലും ഈ ഒരു വക്താവിൻ്റെ റോള് നമുക്ക് കാണാൻ കഴിയും. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്നാപകയോഹന്നാൻ്റെ ദൗത്യം ആരംഭിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ അരുളപ്പാട് ദൈവജനത്തെ അറിയിക്കുന്ന ഒരു വ്യക്തിയെ സ്നാപകയോഹന്നാനിൽ കാണുന്നു. യേശുനാഥൻ അത് തന്നെയാണ് നമുക്ക് ഇന്ന് സാക്ഷ്യമായി നൽകുന്നത് സ്നാപകയോഹന്നാനെക്കുറിച്ച്. അവൻ ഒരു പ്രവാചകനായിരുന്നു. രണ്ടാമതായിട്ട് യേശുനാഥൻ നൽകുന്ന സാക്ഷ്യമാണ് സാ സ്നാപകയോഹന്നാനെക്കുറിച്ച്. അവൻ പ്രവാചകരിൽ വലിയവനായിരുന്നു. സ്നാപകയോഹന്നാൻ എങ്ങനെയാണ് പ്രവാചകരിൽ വലിയവനായി തീരുന്നതെന്ന് വെച്ചാൽ, മിശിഹായുടെ ആഗമനത്തെ അറിയിക്കുവാൻ ദൈവത്താൽ പ്രത്യേകമായി വിളിക്കപ്പെട്ട ഒരു പ്രവാചകനായിരുന്നു സ്നാപകയോഹന്നാൻ. മലാക്കിയുടെ പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യത്തിൽ നാം കാണുന്നുണ്ട്. ഇതാ എനിക്ക് മുമ്പേ വഴിയൊരുക്കുവാൻ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു. നിങ്ങൾ തേടുന്ന കർത്താവ് ഉടൻ തന്നെ തൻ്റെ ആലയത്തിലേക്ക് വരും. നിനക്ക് പ്രിയങ്കരനായ ഉടമ്പടിയുടെ ദൂതൻ ഇതാ വരുന്നു. മിശിഹായുടെ വരവിനെ ലോകത്തിൽ അറിയിക്കുവാൻ, മിശിഹായുടെ ആഗമനത്തെ അറിയിക്കുവാൻ വിളിക്കപ്പെട്ട, ഏറ്റവും അടുത്ത് അറിയിക്കുവാനായി വിളിക്കപ്പെട്ടിരിക്കുന്ന പ്രവാചകനാണ് സ്നാപകയോഹന്നാൻ. അവൻ ആ ദൂത് ലോകത്തെ അറിയിക്കുന്നു. ആ ദൂത് ലോകത്തെ അറിയിച്ചതിന് ശേഷമാണ് യേശുനാഥൻ ഈ ലോകത്തിലേക്ക് കടന്നു വരുന്നത്, ഒരു പുതിയ യുഗത്തിന് ആരംഭം കുറിക്കുന്നത്. അതുകൊണ്ടാണ് പ്രവാചകരിൽ വലിയവനായി സ്നാപകയോഹന്നാൻ മാറ്റപ്പെടുന്നത്. അവൻ പുതുപിറവിയുടെ, പുതുലോകത്തിൻ്റെ, പുതിയ യുഗത്തിൻ്റെ പടിവാതിക്കൽ നിൽക്കുന്ന പ്രവാചകനാണ്. അതുകൊണ്ടാണ് പ്രവാചകരിൽ വലിയവനായി സ്നാപകയോഹന്നാൻ അറിയപ്പെടുന്നത്.
മൂന്നാമതായിട്ട് യേശുനാഥൻ സ്നാപകയോഹന്നാനെ കുറിച്ച് നൽകുന്ന സാക്ഷ്യം, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവനില്ല. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ഇല്ല. തിരുസഭ മൂന്ന് വ്യക്തികളുടെ ജനന തിരുനാളാണ് ആഘോഷിക്കുന്നത്. ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നു, കൊണ്ടാടുന്നു. സെപ്റ്റംബർ എട്ടാം തീയതി പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന തിരുനാൾ നമ്മൾ ആഘോഷപൂർവ്വം ആഘോഷിക്കുന്നു. മൂന്നാമതായി തിരുസഭയിൽ ആചരിക്കുന്ന ജന്മദിനം ആചരിക്കുന്ന വ്യക്തിയാണ് സ്നാപകയോഹന്നാൻ, ഡിസംബർ ആറാം തീയതി. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ഇല്ലാത്തത് കൊണ്ടാണ് സ്നാപകയോഹന്നാൻ്റെ ജന്മദിനം നാം ആഘോഷിക്കുന്നത്. യേശുനാഥൻ നമുക്ക് നൽകുന്ന മൂന്ന് സാക്ഷ്യം ഇത് തന്നെയാണ്. സ്നാപകയോഹന്നാൻ ഒരു പ്രവാചകനായിരുന്നു. യേശുവിന് മുന്നോടിയായിട്ട് അവൻ്റെ വരവിനെ അറിയിക്കാൻ അയക്കപ്പെട്ട പ്രവാചകനായിരുന്നു. പ്രവാചകരിൽ വലിയവനായിരുന്നു. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവയിൽ യോഹന്നാനാണ് വലിയവനെന്ന സാക്ഷ്യവും നമുക്ക് നൽകുന്നു. ഇതിനോട് ചേർത്ത് ഒരു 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 ചെറിയ കാര്യം കൂടി പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ സുവിശേഷ ഭാഗത്ത് അവസാനത്തിൽ പറയുന്നുണ്ട്, ദൈവരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. സ്നാപകയോഹന്നാൻ പുതിയ യുഗത്തിൻ്റെ പടിവാതിക്കൽ നിൽക്കുന്ന വ്യക്തിയാണ്. എന്നാൽ നാം ഓരോരുത്തരും ആ പടിവാതിക്കലിൽ നിന്നും അകത്തായി നമ്മൾ ഓരോരുത്തരും അംഗങ്ങളായി മാറിയപ്പോൾ സ്വർഗരാജ്യത്തെ വലിയവരായി നാം മാറിയിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ വചനം കേൾക്കുവാനും ആ വചനത്തിൻ്റെ സാരാംശം ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പ്രാവർത്തികരിക്കുവാനും ഭാഗ്യം ലഭിച്ച വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. ആ സ്വർഗരാജ്യത്തിലെ അംഗങ്ങളാക്കി മാറ്റപ്പെട്ടപ്പോൾ നമ്മൾ സ്വർഗരാജ്യത്തിലെ വലിയവരായി മാറി. കുറവുകളാൽ ചെറിയ മനുഷ്യരായി നാം ഓരോരുത്തരും സ്വർഗരാജ്യത്തിലെ അംഗങ്ങളായി തീർന്നപ്പോൾ സ്വർഗരാജ്യത്തിലെ വലിയ വ്യക്തികളായി നാം മാറി. ഈ സുവിശേഷത്തെ ലോകം മുഴുവനും പങ്കുവയ്ക്കുവാൻ നമുക്ക് കഴിയട്ടെ, അതിന് ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നാപകയോഹന്നാനെ പോലെ ഒരു പ്രവാചകനായി മറ്റുള്ളവർക്ക് മാതൃകപരമായി ജീവിക്കുവാൻ നമ്മുടെ ജീവിതത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ.